ഒരു വീട് എത്രത്തോളം മനോഹരമാക്കാം എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ഗവേഷണം നടത്തുന്ന ഒരു ഒരു ബിൽഡറാണ് ഇതിന്റെ ബിൽഡർ എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയേണ്ടതായിട്ട് വരും. കാരണം പണിതുകൊണ്ടിരിക്കുന്ന പല വീടുകളിലും പോയി കാണുകയും എത്രത്തോളം ഓരോ വ്യത്യാസങ്ങൾ ഓരോ വീടിലും മോഡലുകളിൽ അല്ലെങ്കിൽ അകത്തെ വർക്കുകളിലൊക്കെ വരുത്തുന്നു എന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുകയും അതുപോലെ നല്ല രീതിയിൽ തന്നെ ഓരോ കാര്യങ്ങളും ചെയ്ത് പുതിയ മോഡലുകൾ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു നല്ലൊരു ബിൽഡറുടെ നല്ലൊരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഒമ്പതര സെന്റ് സ്ഥലമുണ്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റോളമുണ്ട്. ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. ഇതിനേക്കാളൊക്കെ ഹൈലൈറ്റ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ പാലാ കോട്ടയം റൂട്ടില് ചേർപ്പുങ്കൽ മെഡിസിറ്റിയുമായിട്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിന് അടുത്ത് ദൂരമേ ഉള്ളൂ. അപ്പൊ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, ബ്രില്യന്റുമായിട്ടൊക്കെ അധികം ദൂരമില്ല, മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ട് അധികം ദൂരമില്ല. അങ്ങനെയൊക്കെയുള്ള എല്ലാ ടൗൺഷിപ്പ് കടകളൊക്കെ ഒരു പത്തോ മുന്നൂറോ മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ കടകളുണ്ട്. ബസ് റോഡുമായിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷൻ എടുത്തുകൊണ്ട് കിണർ വെള്ളം പറ്റാത്ത കിണർ വെള്ളം ലഭിക്കുകയും ചെയ്യുന്ന നല്ലൊരു അടിപൊളി ലൊക്കേഷൻ, അടിപൊളി വീട്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് Meenachil ഹോംസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം മറ്റു WhatsApp ഗ്രൂപ്പുകളിലേക്കൊക്കെ. അങ്ങനെ ഒത്തിരി എൻക്വയറീസ് Meenachil ഹോംസിന് വരുന്നുണ്ട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നതാണ്. എ ടു ഇസഡ് കാര്യങ്ങൾ, ആധാരം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും Meenachil ഹോംസിന്റെ കൈകളിൽ നിങ്ങളുടെ ഏർപ്പാടുകൾ സുരക്ഷിതമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ വീടിന്റെ അകത്തെ ദൃശ്യം നിങ്ങൾക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഒരു നല്ലൊരു ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി വീടിൻ്റെ മുൻപിലൂടെയാണ് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നല്ലൊരു ഗ്രേ ഡിസൈനുള്ള നല്ലൊരു ഓട് പാകിയിരിക്കുന്ന ഒരു കേരള സ്റ്റൈലിലുള്ള നല്ലൊരു വീട് എന്ന് തന്നെ എടുത്ത് പറയത്തക്കതായിട്ടുള്ള മതിലുകളൊക്കെ നല്ല ഒരു എന്താ പറയുന്ന ഒരു ഇരുമ്പിൻ്റെ കമ്പി ഉപയോഗിച്ച് വീടിൻ്റെ മുറ്റമൊക്കെ നല്ല ഷോയിൽ വരുന്ന രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ല ഗേറ്റ് ഒക്കെ നിർമ്മിച്ചുകൊണ്ട് മുറ്റം മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുക. മുറ്റം വരെയും ടാറിങ് റോഡാണ്, ടാർ റോഡാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക്, അതായത് മുറ്റത്തെ ദൃശ്യങ്ങളിലേക്ക് കയറി മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോണാണ് ഇട്ടിരിക്കുക. നല്ല ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു നീറ്റായിട്ട് ക്ലീനായിട്ടുള്ള നല്ലൊരു മുറ്റം. ഇതാണ് കിണർ. കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ നല്ല മഴയുടെ സമയത്ത് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ ഭീകരമായൊരു മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് മഴ കുറഞ്ഞപ്പോൾ വീഡിയോ എടുക്കുകയാണ്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടത്തേക്കൊന്ന് പോകാം. സ്റ്റെയർ കേസ് ചെയ്തിട്ടില്ല, ചെയ്തു തരുന്നതാണ്. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാത്തത് കൊണ്ട് മുകളിൽ റൂഫ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് കാണുവാനായിട്ട് റൂഫ് വർക്ക് കാണുവാനായിട്ട് കയറാൻ സാധിച്ചിട്ടില്ല. കംപ്ലീറ്റ് കർട്ടൻ ഇട്ടിട്ടുണ്ട്. ചുറ്റോടി ചുറ്റും നടക്കാനുള്ള രീതിയിൽ തന്നെ നമുക്ക് മുറ്റം ഉണ്ട്. ഇവിടെ ഇതുണ്ട്, നല്ല മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇപ്പുറത്തൊരു വീട്, താമസമുള്ളൊരു വീടാണ്. എങ്കിലും നമുക്ക് നല്ല പ്രൈവസി ഉള്ള രീതിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഗാർഡൻ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഗാർഡൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് മുറ്റത്ത് ബാംഗ്ലൂർ സ്റ്റോൺ, വാഹനങ്ങൾ കയറ്റി തിരിക്കേണ്ട ഭാഗമെല്ലാം, അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് സൈഡ് വരെയും ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഒരു പാത്തിയൊക്കെ കൊടുത്ത്, അതായത് വെള്ളം എല്ലായിടത്തോട്ടും തുള്ളി വീഴാത്ത രീതിയിൽ ഒരു സൈഡ് ഞാലിയൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുക. അപ്പുറത്തെല്ലാം വീടുകൾ പണി നടക്കുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയുടെ നടുക്ക് വരുന്ന രീതിയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മുടെ പില്ലറിൽ നല്ലൊരു ക്ലാഡിംഗ് ടൈല്, ഒരു എല്ലാ ഒരു ഗ്രേ ഒരു ഡിസൈനാണ് മൊത്തത്തിലൊരു പാറ്റേണായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്നെനിക്ക് തോന്നി. ഓണറോ അല്ലെങ്കിൽ എഞ്ചിനീയറോ പറഞ്ഞതല്ല, പക്ഷേ മൊത്തത്തിലൊരു ഗ്രേ ഒരു ഡിസൈന് ഒരു പാറ്റേൺ വരുന്ന രീതിയിൽ നല്ല ഒരു അടിപൊളി ഭംഗിയായിട്ട് തന്നെ പണിതിരിക്കുന്നു. ഇതിൻ്റെ വുഡിൻ്റെ വർക്കുകളാവട്ടെ എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള വർക്കുകൾ. ഫ്രണ്ട് ഡോറ് നല്ല ഡിസൈനുള്ള നല്ല ഫ്രണ്ട് ഡോറ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിത് രൂപമൊക്കെ വെക്കാനായിട്ടുള്ള മിറർ സോറി ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല എല്ലാ എല്ലാ വർക്കുകളിലും തടിപ്പണി ആയിക്കോട്ടെ, പെയിൻറ്റിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുഴുവൻ പണികളിലും ടൈൽ വർക്ക് ആയിക്കോട്ടെ, എല്ലാത്തിലും നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. പണിയിലൊരു ക്വാളിറ്റി നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഒരു ഇപ്പം നമ്മളൊക്കെ ആണെങ്കിലും വീടുകൾ പണിയുന്ന സമയത്ത് അദ്ദേഹം വന്ന് വീടുകൾ കണ്ട് പുതിയ പുതിയ മോഡലുകൾ കണ്ട് മനസ്സിലാക്കി അതുപോലെ തന്നെ എടുത്ത് ചെയ്തെടുക്കുന്ന നല്ലൊരു ബിൽഡറാണിത്. അവിടെ നിന്ന് നമ്മുടെ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമ്മുടെ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല വാമ വൈറ്റൊക്കെ ഫീലിംഗ് തോന്നുന്ന രീതിയിലുള്ള നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് അലങ്കൃതമായ നല്ല ഒരു സ്വീകരണ മുറി. അവിടെ നിന്നൊരു പാർട്ടീഷൻ വർക്ക്, ഇവിടെയൊക്കെ നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ ആയിട്ട് നല്ല ഇതൊരു രൂപക്കൂടിൻ്റെ പോയിന്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നല്ലൊരു രൂപഭംഗിയും ആകാരഭംഗിയും നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന രീതിയിലുള്ള നല്ലൊരു വീടിനകത്തേക്ക്, സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ കയറിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റോളമുണ്ട് വീട്. അപ്പോൾ നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറുകയാണ്. ഈ ഇടത് സൈഡിൽ നമുക്ക് വാഷ് കൗണ്ടർ കാണാം. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളും ഫാമിലി ലിവിങ്ങും കൂടെ ഒന്നിച്ച് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഇതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ടി വി യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സെമി ഓപ്പൺ കിച്ചൺ നമുക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും പാർട്ടീഷൻ വർക്കുകൾ, അത് ഇത് നമ്മുടെ നമ്മൾ കയറി വന്നപ്പോഴേ കണ്ടായിരുന്നു ഷവറ്, സോറി ഷവറല്ല, വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഇവിടെ വാഷ് ഏരിയയിൽ ആദ്യം തുടങ്ങാം. അത് ഇത് നമ്മുടെ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ഇവിടെ കാണാം. ഇവിടെയും തടി കൊണ്ടുള്ള ഡോറാണ്. കട്ടളയും ഡോറും എല്ലാം തടി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീണ്ടും അകത്തേക്ക് കയറി കയറുകയാണ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അകത്തേക്ക് കയറി കർട്ടൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് നമുക്ക് ഈ വീട് തരിക. ഇവിടുന്ന് നമ്മൾ എന്താ ഒരു ലൈറ്റ്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാന്, ഒരു ഫാൻസി ലൈറ്റ്, എ സിയുടെ പോയിൻ്റ്, പവർ സ്വിച്ച്, ഇതെല്ലാമാണ് ഒരു ബെഡ്റൂമിലെ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഉണ്ട്. നല്ല ഫൈബറിൻ്റെ ഡോറ് കൊണ്ടുള്ള അറ്റാച്ച്ഡ് ഡോറ് തുറന്ന് നമ്മൾ നേരെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിലേക്ക് കയറി. എല്ലാം നല്ല മെറ്റീരിയലുകൾ തന്നെയുള്ള നല്ല മിററ്, അതുപോലെ തന്നെ മിറർ ലാമ്പെല്ലാം ചെയ്തിട്ടുണ്ട്. ഷവറ് ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ യൂസ് ചെയ്തിരിക്കുന്ന നല്ലൊരു ടോയ്ലറ്റ്. ജോൺസൺ ആണ് കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കതിൽ കാണാം പത്ത് വർഷ ഗ്യാരണ്ടി തന്നെ അത് സ്റ്റിക്കർ ചെയ്തിരിക്കുന്നത് കാണാം. എക്സോസ് ഫാൻ കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുക. ഇനിയും നമ്മൾ ഇവിടെ നമ്മുടെ ബെഡ്റൂമിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ ഷവർ ഏരിയയ്ക്ക് സമീ സോറി വാഷ് ഏരിയയ്ക്ക് സമീപത്തോടെയാണ് നമ്മൾ ഈ ബെഡ്റൂമിലേക്ക് കയറിയത്. തിരിച്ച് നമ്മൾ അതുവഴി തന്നെ പുറത്തിറങ്ങി. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ കിച്ചൺ, ഓപ്പൺ കിച്ചൺ നമുക്കിവിടെ കാണാൻ പറ്റും. ബെഡ്റൂമുകളെല്ലാം കണ്ടതിന് ശേഷമാണല്ലോ നമ്മൾ സാധാരണ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുക. രണ്ടാമത്തെ ബെഡ്റൂം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം. ഇത് നാലുക്ക് രണ്ട് ടൈലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ടൈൽ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ നാല് അടി നീളവും രണ്ടടി വീതിയും ടൈൽ എണ്ണി നോക്കിയാൽ തന്നെ നമുക്ക് ബെഡ്റൂമിൻ്റെ സൈസ് മനസ്സിലാകും. എപ്പോഴും നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂമുകളുടെയൊക്കെ സൈസ് അത് എണ്ണിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം അത് എണ്ണി നോക്കിയിട്ട് പേപ്പറിൽ എഴുതി വെച്ചുകൊണ്ട് പോയാൽ മാത്രമേ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെയും ബെഡ്റൂമിൻ്റെ സൈസുകൾ പറഞ്ഞിട്ടില്ല. ഇവിടെ ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുക. ഇവിടെ നമുക്ക് ഷവർ ഏരിയയും ഇതെല്ലാം കൂടെ തിരിക്കുവാനായിട്ടുള്ള സൗകര്യം കൂടെ ചെയ്തിട്ടുണ്ട്. അതായത് ഡ്രൈ ഏരിയ തിരിക്കണമെങ്കിൽ തിരിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഷവർ സെറ്റ് ചെയ്തിരിക്കുക. രണ്ട് ബെഡ്റൂമും നല്ല ബെഡ്റൂമുകൾ തന്നെ. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്, അത് മൂന്ന് ബെഡ്റൂമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം. ഇതാണ് ടി വി യൂണിറ്റ് കൊടുത്തേക്ക്. രണ്ട് സൈഡിലും ജനലുണ്ട്, അതിന് കർട്ടൻ ഇട്ടിരിക്കുന്നതാണ്. നമുക്കറിയാം ബെഡ്റൂമുകളും ഹോളും എല്ലാം നല്ല സ്പേഷ്യസ് ആണ്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. സാധാരണ ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് വരെയും നാല് ബെഡ്റൂം കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ബെഡ്റൂമുകളൊക്കെ തരെ തീരെ ചെറുതായി പോയേക്കാം. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. അതുപോലെ ഡൈനിങ് ഹാൾ നമ്മൾ കണ്ടു, വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ തന്നെയാണ്. നമുക്ക് ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് പോകുവാനായിട്ടുള്ള ദൂരം ഏകദേശം രണ്ട് അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്ററിനും രണ്ട് കിലോമീറ്ററിനും ഇടയിലാണ്. ബ്രില്യൻ്റ് കോളേജിലേക്ക്, ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്ററിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രം, ഒരു കിലോമീറ്റർ താഴെ ദൂരമാണ്. കടകളിലേക്ക് പോകുവാനായിട്ടൊരു മുന്നൂറ് മീറ്റർ ദൂരത്തിൽ കൂടുതൽ കാണത്തില്ല. ബസ് റോഡ്, മിക്കവാറും സമയത്തും ബസ്സുള്ള റോഡ്. ആ റോഡ് എന്ന് പറയുന്നത് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ കാണുകയുള്ളൂ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്നു. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം ഗ്രാൻഡാണ്. അപ്പോൾ വെള്ളപ്പൊക്കം, വീട്ടിലൊരിക്കലും വെള്ളം കയറാത്ത രീതിയിലുള്ള നല്ലൊരു വീട് തന്നെയാണ്. കിണർ വെള്ളം പറ്റാത്ത മേഖലയാണ് ഇവിടെ. ഇവിടെ ഈ ഭാഗത്തങ്ങനെ വെള്ളത്തിന് ക്ഷാമം എന്ന് കേട്ടിട്ടില്ല. അതുപോലെ വെള്ളമുള്ള ഒരു മേഖല തന്നെയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ നേരെ ഓപ്പൺ കിച്ചണിലേക്ക് കയറുകയാണ്. നല്ലൊരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ട് വ്യൂ തൊട്ട് നല്ല ഡിസൈനോട് കൂടി തന്നെയാണ് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രണ്ട് ഫാൻസി ലൈറ്റുകളൊക്കെ ഇവിടെ കാണാം. ഇവിടെ നമ്മുടെ നല്ലൊരു ഡിസൈനൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ചെയറൊക്കെ, രണ്ട് ചെയർ ഇവിടെ ഇടുവാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. അത്രയും നല്ല സൗകര്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ഇത് ഡൈനിങ്ങിൽ സോറി നമ്മുടെ കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ മുഴുവൻ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. മുഴുവൻ തേക്കിൻ തടിയാണ് ചെയ്തിരിക്കുന്നത്. ഇലക്ട്രിക് ചിമ്മിനി ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനി, അതുപോലെ തന്നെ ഇത് മൊത്തത്തിൽ നമുക്കൊന്നൊരു നല്ലൊരു തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളെല്ലാം നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുക. നല്ല എന്താ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ തടി വർക്കുകളാവട്ടെ, പെയിൻറ്റിങ് ആവട്ടെ, ടൈല് വർക്കുകളാവട്ടെ, ഇലക്ട്രിക് വർക്കുകളാവട്ടെ, എല്ലാത്തിലും നല്ല അതിൻ്റേതായ ഒരു ഫിനിഷിംഗ് ഉണ്ട്. നല്ല പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഒരു കാശ് മുടക്കി സാധനം മേടിച്ച് കൊടുത്താൽ പോരാ, നല്ല പണിക്കാരും കൂടെ വേണം. നല്ല പണി അറിയാവുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ അറിയാവുന്നൊരു പണിക്കാരനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഫിനിഷിങ്ങോട് കൂടി പണി ചെയ്ത് കിട്ടുകയുള്ളൂ. ഇപ്പം തടി എടുത്ത് കൊടുത്തു, തേക്കിൻ്റെ തടി തന്നെയാണ് എങ്കിലും ഇവിടെ മൈക്രോവനൊക്കെ വെക്കുവാനായിട്ടുള്ള പോയിൻ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ തന്നെ അടുത്ത് തന്നെ ഫ്രിഡ്ജൊക്കെ വെക്കുവാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല തടി, ഇപ്പം തേക്കിൻ്റെ തടി നല്ല കാതലുള്ള തൊണ്ണൂറിഞ്ച് വണ്ണമുള്ള തേക്കെടുത്ത് കൊടുത്താലും ചെയ്യുന്ന ആശാരിക്ക് നല്ല ഫിനിഷിങ്ങിൽ നല്ല രീതിയിൽ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യുകയുള്ളൂ. അതുപോലെ പെയിൻറ്റ് ഏറ്റവും വില കൂടിയ പെയിൻറ്റ് മേടിച്ച് കൊടുത്താലും വാരി വലിച്ച രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ടും കാര്യമില്ല. അല്ല, പക്ഷേ നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്യാൻ അറിയാവുന്നവരായിരിക്കണം, നല്ല ക്ലിയറായിട്ട് ചെയ്യാൻ അറിയാവുന്നവരായിരിക്കണം. ഇവിടെ ഡബിൾ പാളി ഡോറാണ്, മേളിലും താഴെയുമായിട്ടുള്ള ഡബിൾ പാളി കളി. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റാണ്. അങ്ങനെ പുകയില്ലാത്ത അടുപ്പ് ഇവിടെ ചെയ്തേക്കുന്നത് കണ്ടു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ സൂക്ഷ്മത നിലനിർത്തിക്കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലും അടുക്കും ചിട്ടയോടും കൂടി ചെയ്തെടുത്തിരിക്കുന്ന ഗംഭീരമായിട്ടുള്ള നല്ലൊരു ഗ്രാൻഡായിട്ടുള്ള നല്ലൊരു അടിപൊളി വീട്. ആ വീടിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. Meenachil ഹോംസിൻ്റെ വർഷം പതിനൊന്ന് വർഷമായിട്ടുള്ള സേവനത്തിൽ നിങ്ങൾക്കും ഭാഗഭാക്കാകാം. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ ഇപ്പോൾ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിലേക്കൊന്ന് വിളിക്കുക, വിളിച്ച് നേരിട്ട് വന്ന് കാണാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും നിങ്ങളുടെ മുന്നിലൂടെ Meenachil homes കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെയും നൽകി വരുന്ന സപ്പോർട്ടുകൾ I S O certified ആയിട്ട് ഞങ്ങൾ മാറിയെങ്കിൽ അത് നിങ്ങളുടെ സഹകരണം കൊണ്ടാണ്. പല കസ്റ്റമേഴ്സിനെയും വിളിച്ച് I S O കമ്പനിയിൽ നിന്ന് തന്നെ വിളിച്ച് സർട്ടിഫൈ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടാണ് I S O certification നമുക്ക് കിട്ടിയത് തന്നെ. അപ്പോൾ അങ്ങനെ സർട്ടിഫിക്കേഷനുള്ള കേരള ഗവൺമെൻറ് അംഗീകൃത കേരള ഗവൺമെൻറ് ലൈസൻസ്ഡ് ആയിട്ടുള്ള Meenachil homes real estate agency. അങ്ങനെ നിങ്ങൾക്ക് ഈ ഏജൻസി വഴി നിങ്ങൾക്ക് ഈ വീടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വീടുകളോ സ്വന്തമാക്കുവാൻ എത്രയും പെട്ടെന്ന് Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.